ഈ വീട്ടിൽ നിങ്ങൾക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ വാർത്തു, വാർത്തില്ലേ?
ആ. ഓ.
ഇവിടെ നിങ്ങൾ വാർത്തിട്ടില്ല.
ആ.
ഈ ഏരിയയിൽ വരുമ്പോൾ നിങ്ങൾ വാർത്തിട്ടില്ല.
അതെ.
അപ്പം ഇത് നിങ്ങൾക്ക് പറ്റിപ്പോയതാണോ, അതോ ഇനി പിന്നീട് വാർക്കാനാണോ, അതോ ഇനി വാർക്കണ്ടേ, അതിന് വേറെ എന്തെങ്കിലും സൊല്യൂഷൻസ് ഉണ്ടോ എന്നൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേ, നമ്മൾ സാധാരണ ചെയ്യുന്ന സാധനങ്ങൾ മാത്രമേ ഓപ്ഷൻസ് ഉള്ളൂ എന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കാൻ പാടില്ല.
ആ, ധരിക്കാൻ പാടില്ല. ആ ആ ആ
ഓക്കെ, നമ്മൾ സാധാരണ ഇപ്പം എങ്ങനെയാണ് ഭിത്തി കെട്ടുന്നു, അത് കഴിഞ്ഞ് മേളിൽ വാർക്കുന്നു, അത് കഴിഞ്ഞ് വീണ്ടും ഭിത്തി കെട്ടുന്നു, പിന്നെയും മേളിൽ വാർക്കുന്നു എന്നുള്ളതാണ്.
ആ ആ ആ
ഇപ്പോൾ സയൻസും ടെക്നോളജിയും നമുക്കുള്ള ഓപ്ഷൻസും ഒത്തിരി അധികം വന്നിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് ചൂസ് ചെയ്യാൻ. ഇപ്പം ഈ ഒരു വീട്ടിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആലോചിച്ചെടുത്തിരിക്കുന്ന ഒരു തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭാഗമേ നമ്മൾ വാർക്കുന്നുള്ളൂ.
ആ ആ ആ ഇവിടെ മാത്രമേ നമ്മൾ വാർക്കുന്നു.
ഈ ഒരു ഭാഗം മാത്രമേ വാർക്കുന്നുള്ളൂ.
ആ
ഇവിടെ മാത്രം വാർക്കുന്നതിൻ്റെ പുറകിൽ വേറെ ഇതിൻ്റെ ക്ലയൻസുമായിട്ട് ഡിസ്കസ് ചെയ്ത് അവരുടെ കുറച്ച് യൂട്ടിലിറ്റി ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്തപ്പോഴാണ് ഈ വാട്ടർ ടാങ്ക് വെക്കൽ, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ ആ
അത് വെച്ചിട്ട് ഈ ഒരു പോർഷൻ മാത്രം നമ്മൾ വാർക്കാൻ തീരുമാനിച്ചു.
ആ ആ
ബാക്കി നമ്മൾ വാർക്കണ്ട എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം.
തീരുമാനം.
ഓക്കെ,
അപ്പൊ വാർക്കണ്ട, റൂഫ് ചെയ്താൽ ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട് അല്ലേ?
റൂഫ് ചെയ്യാൻ തന്നെ ഒരുപാട് സൊല്യൂഷനുണ്ട്. അതിൽ ഒരു സൊല്യൂഷനാണ് ഇപ്പോൾ
നമ്മുടെ പ്രിയ സുഹൃത്ത്, ഞാൻ പറയാം അവൻ്റെ പേര് ഡോക്ടൈൽ, ഫൈസൽ കുടുക്കിയുടെ ഡോക്ടൈലാണിത് അല്ലേ?
അതെ,
ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത് അല്ലേ?
ഈ പ്രോജക്റ്റ് നമ്മൾ ഇത് ഉപയോഗിച്ചാണ് ചെയ്തത്.
സാധാരണ ആളുകൾ മണ്ടത്തരമാണോ അപ്പൊ കാണിക്കുന്നത്? വാർത്തിട്ട് പിന്നെയും അതിന്റെ മേളിൽ ഇങ്ങനത്തെ റൂഫുകൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഇപ്പം ഇതിൽ മണ്ടത്തരമാണോ തെറ്റാണോ എന്നുള്ളതിലല്ല, ഇത് ഒരാൾക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ടല്ലോ.
ആ
നമുക്ക് എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ഇതിന് കറക്റ്റായ രീതിയുണ്ട്, പല ഓപ്ഷൻസ് അവൈലബിൾ ആണ്, തെറ്റായ രീതിയുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ
ഇതിലിപ്പോൾ ഞാൻ പല വീഡിയോസിലും ഇതിൻ്റെ തെറ്റായ രീതികൾക്കെതിരെ ഞാൻ സംസാരിക്കാറുള്ളൂ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഈ വാർക്ക ചെയ്തിട്ട് അതിൻ്റെ മേളിൽ ടൈലൊട്ടിക്കുക അല്ലെങ്കിൽ ഓട് വിരിക്കുക എന്ന് പറയുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല.
ആ ആ തെറ്റില്ല.
അതിൻ്റെ ആവശ്യം എന്താണെന്നുള്ളൊരു ക്ലാരിറ്റി നമ്മുടെ ഒരു വ്യൂവറിന് കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ മനസ്സിലായി.
ഓക്കെ, ഇപ്പോൾ കോൺക്രീറ്റ് ഇൻക്ലൈൻഡ് ആയിട്ട് ചെയ്യുക, അതുവഴി ആവശ്യമുണ്ട് എന്ന് ഒരു ആർക്കിടെക്റ്റോ എഞ്ചിനീയറോ അഡ്വൈസ് ചെയ്യുന്നു.
ആ ആ
എന്നിട്ട് എസ്തെറ്റിക് പർപ്പസിന് വേണ്ടി അതിൻ്റെ മേളിൽ ഒരു ടൈൽ ഒട്ടിക്കുക എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല, തെറ്റില്ല.
തെറ്റില്ല തെറ്റില്ല തെറ്റില്ല. ആ ഓക്കെ ഓക്കെ.
അതങ്ങനെ ഉണ്ട്. പക്ഷെ അതിന് അതിൻ്റെതായ കോസ്റ്റ് വരുന്നുണ്ട്.
കോസ്റ്റ്.
ഓക്കെ,
അപ്പം ഞാനേ ഇതിനിടയിൽ ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിച്ചു. അതായത് ഫോർ എക്സാമ്പിൾ, ഇങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കേണ്ടത് ആർക്കിടെക്റ്റ് ആണോ?
അതെ
ഇതായിരിക്കും അതിൻ്റെ ഭംഗി. ഇപ്പം ഈ ഇവിടുത്തെ ഈ സ്ഥലം തന്നെ ആദ്യം നമ്മൾ പറഞ്ഞ ആദ്യം വാർത്തിട്ട് അതിനുശേഷം നമുക്ക് ഇതേപോലെയുള്ള റൂഫിങ് വെക്കാമെന്നായിരുന്നല്ലോ നമ്മൾ പ്രൈമറി ഡിസ്കഷൻ അന്ന്.
അതെ, ഏറ്റവും ആദ്യം ഡിസ്കസ് ചെയ്തപ്പോൾ
അപ്പോൾ അത് നിങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്തതിൻ്റെ ആവശ്യമില്ല, അതിനാവശ്യം എന്തിരിക്കണം എങ്കിലും ആളുടെ മനസ്സിൽ വാർക്കണ്ടേ എന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു അല്ലേ?
ഇല്ല. അതെ, ആർക്കിടെക്റ്റിൻ്റെ മനസ്സിൽ അപ്പോഴും അത് വാർക്കണ്ടായിരുന്നോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ചോദ്യമുണ്ട്. ആ
അത് നമ്മൾ ലോജിക്കലി അതിൻ്റെ ആവശ്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹവും ക്ലയൻറ്റും അതിലേക്ക് അങ്ങ് കൺവിൻസ്ഡ് ആവുക ചെയ്തത്.
കൺവിൻസ്ഡായി, കൺവിൻസ്ഡ് ആകുക ചെയ്യുന്നത്. അതെ. അപ്പം ഇങ്ങനത്തെ ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട്.
അതെ, ഇത് ഒരു സൊല്യൂഷനാണ്.
ആ
അതായത് ഈ സൊല്യൂഷനുള്ള കുറേ ഇപ്പോൾ ഡോക്ടറൽ സിസ്റ്റത്തിനുള്ള കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയുന്നുമുണ്ട്.
ആ ഓക്കെ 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 ആ
അപ്പോൾ ആ സൊല്യൂഷന് ഒരു അഡ്വാൻറ്റേജ്, ആ അഡ്വാൻറ്റേജസ് നമുക്ക് ഇവിടെ എടുക്കാമെന്ന്, ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് നമുക്ക് ഇവിടെ പ്രശ്നമാവില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ക്ലയൻറ്റിന് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. കോസ്റ്റ് ഫാക്ടർ കുറക്കാൻ ഇത് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
അതായത് ഡിപ്പെൻസ്, ഇതൊരു കോസ്റ്റ് കുറഞ്ഞ പ്രോഡക്റ്റ് ഒന്നുമല്ല, അല്ല അല്ല അല്ല, ഇതൊരു പ്രീമിയം സാധനമാണ്.
അല്ല, ഒരു പ്രീമിയം സാധനമാണോ?
ആ പ്രീമിയം എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുന്നതിന് കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്.
മനസ്സിലായി.
ആ അഡ്വാൻറ്റേജസിന് വേണ്ടിയാണ് നമ്മൾ ഈ പൈസ കൊടുത്ത് ഇത് എടുക്കുന്നത്.
അഡ്വാൻറ്റേജസ്. മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, ഇപ്പം മറ്റൊരു റൂഫിംഗ് സൊല്യൂഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുള്ള ഒരേ സാധനം തന്നെ പറയാം, ഒരിടത്തും എല്ലാം തികഞ്ഞ ഒരു സാധനമോ നമുക്ക് കിട്ടത്തില്ല.
ആ കിട്ടത്തില്ല.
ഓക്കെ, ഏത് സാധനത്തിനാണ് അതിൻ്റേതായ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഉണ്ട്.
ആ
അത് കൃത്യമായി പഠിച്ച് നമുക്ക് ഏതാണ് കൃത്യമായി യൂട്ടിലിറ്റി ആവുന്നതെന്നുള്ളത് ഡിറ്റർമിൻ ചെയ്യലാണ് ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യം.
ആ ആ ആ ആ
അത് ഡിറ്റർമിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് ആ ഒരു എഞ്ചിനീയറോ ആർക്കിടെക്റ്റോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം.
ആ ചെയ്യുന്നത്. ഈ ഈ ഈ സാധാരണഗതിയിൽ ഇപ്പം നമ്മളുടെ ക്ലൈമറ്റിൽ ചൂട്, ഇപ്പം ഈ വർഷത്തെ ചൂടല്ല അടുത്ത വർഷം, കഴിഞ്ഞ വർഷം ഇതിനേക്കാൾ ചൂട് കുറവായിരുന്നു, അങ്ങനത്തെ മാറി മാറി വരികയാണല്ലോ.
കൊല്ലം ഇച്ചിരി കൂടുതലാണ്
അപ്പോൾ ഇപ്പം ഫോർ എക്സാമ്പിൾ സെക്കൻഡ് ഫ്ലോർ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വാർത്ത് കഴിഞ്ഞാൽ എന്തായാലും ചൂട് കൂടും, അല്ലേ?
കൂടും. അതെ,
അപ്പോൾ നിങ്ങൾ ആസ് എ നിങ്ങളുടെ ഒരു എഞ്ചിനീയറിങ് എക്സ്പീരിയൻസ് നിങ്ങൾ അഡ്വൈസ് ചെയ്യണ എന്തായിരിക്കും?
അതായത് നല്ല ചോദ്യമാണ്.
അത് നല്ല ചോദ്യമല്ലേ?
ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റായിട്ടൊരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ഇല്ല.
ഇല്ല.
ഇതിൽ നമ്മൾ ചൂട് കുറയ്ക്കാൻ എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഇതിൽ ഒത്തിരി സൊല്യൂഷൻസ് ഉണ്ട്. ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്യുന്നവരുണ്ട്, കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ട്രസ് അടിക്കുന്നവരുണ്ട്, ട്രസ് അടിക്കുമ്പോൾ ചൂടകത്തേക്ക് കയറാത്ത രീതിയിൽ ട്രസ് അടിക്കുന്നവരുണ്ട്, പഫ് ഷീറ്റ് ഇടുന്നവരുണ്ട്, മെറ്റൽ ഷീറ്റ് ഇട്ടിട്ട് അടിയിൽ വേറെ കോട്ടിങ് അടിച്ച് വരുന്നവരുണ്ട്, പിന്നെ ഇതിൻ്റെ ഇടയിൽ ഫോൾസ് ഫ്ലോർ കൊടുക്കുന്നവരുണ്ട്.
സൊല്യൂഷൻസും ആ ആ ഉണ്ട്. ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
ഇങ്ങനെ ഓപ്ഷൻസ് നമുക്ക് ഇഷ്ടം പോലെയാണ്.
ഉം
നമ്മളിപ്പോൾ ഓരോ സാഹചര്യം പഠിച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത് എന്ത് വേണമെന്നുള്ളത്.
ഉം.
ഇപ്പോൾ കോൺക്രീറ്റ് ഇട്ട് എക്സ്പോസ് ചെയ്ത് ഫ്ലാറ്റായിട്ട് വാർത്ത് കഴിഞ്ഞാൽ ചൂട് കൂടും എന്നുള്ളതിൽ പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല.
സംശയമില്ല സംശയമില്ല സംശയമില്ല.
അതിപ്പോൾ എസ്പെഷ്യലി ഇപ്പം അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ ഒരു തെറ്റായൊരു, അങ്ങനെ ചെയ്ത് വെക്കാന്ന് പറയുന്നത് തന്നെ ഒരു തെറ്റായൊരു ചിന്താഗതിയായിട്ടാണ് ഞാനതിനെ വിലയിരുത്തുന്നത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഈ ഒരു പെർട്ടിക്കുലർ പ്രോജക്റ്റിൽ ഇത് വാർത്തിട്ട് അതിൻ്റെ മേളിൽ ഇതിടാമെന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് അത് അഡ്വൈസ് ചെയ്തത്, അത് വേണ്ട, നമുക്ക് ഈ ഒരു മെറ്റീരിയൽ നമുക്ക് യൂസ് ചെയ്യാമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ചൂട് കുറച്ച് കുറയുകയും അഡീഷണലി ഇതിന് വേറെ എന്തെങ്കിലും ഇൻസുലേഷൻ ചെയ്യണമെങ്കിൽ നമുക്ക് അന്നേരം അത് ആലോചിച്ച് ചെയ്യാം എന്നുള്ളതാണ്.
പറഞ്ഞത് വേണ്ട വേണ്ട വേണ്ട. യെസ് യെസ് യെസ്. ആ
നമ്മൾ ഇച്ചിരൂടെ ഫ്ലെക്സിബിൾ ആക്കി നമ്മൾ ആ ഒരു പ്രോജക്റ്റിനെ എന്നുള്ളതാണ്.
മനസ്സിലായി മനസ്സിലായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ ടേക്ക് അവേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാർക്കൽ മാത്രമല്ല, ഇതുപോലെയുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ട് അല്ലേ?
പ്രോഡക്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഇഷ്ടം പോലെ. അപ്പോൾ അതിലേക്കൊക്കെ മാറിയാൽ ഈ പറഞ്ഞ പോലെ ചൂടിനെ കുറയ്ക്കാനൊക്കെ ഒരു പക്ഷെ അത് ആ
ചൂട് മാത്രമല്ല, ഇപ്പോൾ ഡോക്ടറേലിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സൗണ്ട് ഇൻസുലേഷൻ ഉണ്ട്.
സൗണ്ട് ഇൻസുലേഷൻ ഉണ്ടോ? അതെ അതെ, മനസ്സിലായി.
ഓക്കെ, അപ്പം അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. ഇപ്പം ഈ ഒരു പ്രോജക്റ്റിൽ നമ്മൾ റൂഫിംഗ് മാറ്റിയിട്ട് ഇത് വെക്കുമ്പോൾ ഇതിൻ്റെ കോസ്റ്റിങ്ങുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ നോക്കിയത് കോൺക്രീറ്റ് ചെയ്യുവാണെങ്കിൽ എത്ര കോസ്റ്റ് വരും, കോൺക്രീറ്റ് ചെയ്ത് സീലിംഗ് പ്ലാസ്റ്റർ ചെയ്ത് പെയിൻറ്റ് ചെയ്ത് വന്നാൽ എന്ത് കോസ്റ്റ് വരും, അതിനോടൊപ്പം ഇത് മാത്രം വെച്ചിട്ട് വേറെ നമുക്ക് വേണ്ട ഒരു ഫോൾ സീലിംഗ് ചെയ്താൽ എന്താണ് കോസ്റ്റ് വരിക.
അതെ, മനസ്സിലായി. കോസ്റ്റ് വരിക.
ഇത് കമ്പയർ ചെയ്തപ്പോൾ ഇത് ബെനിഫിറ്റ് ആയിരുന്നു.
ഇത് ബെനിഫിറ്റാണ്, ബെനിഫിറ്റായിട്ട് തോന്നി ഇതിലേക്ക് അതെ
അതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് പോകുന്നത്. ആ ഒരു പഠനത്തിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്.
ഇതിലേക്ക് അല്ല, അതായത് നമ്മൾ ആക്ച്വലി അന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില ആളുകൾ വാർത്ത് അതിൻ്റെ മേളിൽ കൊണ്ടുപോയി ഇതേപോലെ ഇടുന്നതിനേക്കാൾ ബെറ്റർ ഇത് തന്നെയാണ് അല്ലേ?
ഇത് തന്നെയാണ്. യെസ്,
അപ്പം നമ്മുടെ ഓഡിയൻസിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും വലിയ ടേക്ക് അവ, ഇങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
അതെ, അത് പഠിച്ചതിന് ശേഷം ചെയ്യുക എന്നുള്ളതാണ്.
യെസ്, ചെയ്യുക എന്നുള്ള ആർക്കിടെക്റ്റ് ആണ് ഇതിനൊക്കെ ഒരു ഒരു ഒപ്പീനിയൻ പറയുന്നത് അല്ലേ?
ആർക്കിടെക്റ്റോ കൂടെയുള്ള എഞ്ചിനീയറോ ആരാണെങ്കിലും ഒരു ക്രെഡിബിൾ സോഴ്സിൽ നിന്ന് സ്വയം തീരുമാനം എടുക്കാതെ ഒരു പ്രൊഫഷണലിനെ ആ തീരുമാനത്തിൽ കൂട്ടാളിയാക്കുക എന്നുള്ളതാണ്.
അപ്രോച്ച് ചെയ്യുക അല്ല. ഇനിയിപ്പോൾ എന്താ അറിയോ, ഇനിയിപ്പോൾ പ്രൊഫഷണലിൻ്റെ കാര്യം ഒരു മെയിൽ അയച്ചാൽ മതിയല്ലോ, നിങ്ങൾക്ക് മെയിൽ അയച്ചാൽ മതിയല്ലോ, നിങ്ങൾ ഉത്തരം പറയുമല്ലോ, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലെ രാജാവല്ലേ.
അതെ അതെ,
സന്തോഷം, അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ഈ വീടെന്ന സ്വപ്നമേ പലരുടെയും വീട് വെക്കുന്ന ഏതെങ്കിലും ഒരു എലമെന്റിൽ നമ്മളെ വീഡിയോ ഹെൽപ്ഫുൾ ആവുന്നത് നമ്മൾ ഭയങ്കര ബ്ലസ്ഡ് ആണ് അല്ലേ?
yes, true, very true.
വീണ്ടും കാണാം. Thank you so much. Thank you.
Thank you, thank you.